ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു അടിപൊളി combo റെസിപ്പിയാണ് കേട്ടോ. ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഈ വെള്ളപ്പെല്ലാം ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നെല്ലാം ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഈസ്റ്റ് ഒന്ന് പൊങ്ങാനും വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഞാനിപ്പം ഡ്രൈ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അരിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അരക്കപ്പ് ചെറിയ ചൂടുള്ള, അതായത് വിരലിട്ടാൽ ചൂട് കുറച്ചിട്ടാ, ചൂടറിയാത്ത രീതിയിലുള്ള ചെറിയ ചൂടെടുത്താൽ മതി. നല്ല ചൂടെടുത്താൽ ഈസ്റ്റ് പൊന്തി കിട്ടുകയില്ല. അപ്പം ചെറിയ ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇതാ ഈസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ആക്കിയിട്ട് അത് മാറ്റി വെക്കുക. ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി അടുത്ത് ചെയ്യേണ്ടത് നമ്മൾ അരി അരക്കുന്നതിൻ്റെ മുന്നായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു കാസറോൾ എടുക്കട്ടോ. ഞാനിപ്പം സ്റ്റീലിൻ്റെതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുത്തേതുള്ളത് അതെടുത്താലായി, കുറച്ച് വലുതെടുക്കുക. ഞാനിപ്പം രണ്ട് കപ്പ് അരീൻ്റെ അളവാണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് എടുത്താലായിട്ടാ. അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിലേക്ക് ഞാനിതാ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ vellappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കറി ഉണ്ടാക്കുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ vellappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇത് പൊന്തി വരും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ട്രിക്കാണ്. അപ്പോൾ ഞാൻ പറയാം ബാക്കിയുള്ള കാര്യം. അപ്പോൾ അതവിടെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരി അരക്കാൻ തുടങ്ങാം. ഞാൻ എടുത്തിട്ടുള്ള അരി രണ്ട് കപ്പ് അരിയാണ്. ഒരു ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം വാഷാക്കിയിട്ട് എന്നിട്ടിതാ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരിപ്പയിലിട്ടിട്ട് ഊറ്റിയെടുക്കുക, വെള്ളം ഒട്ടും പാടില്ല. അപ്പോൾ അതിപ്പോൾ രണ്ട് വട്ടായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നുള്ളത്. മുഴുവനായിട്ടിപ്പോൾ മിക്സിയിൽ കൊള്ളാല. ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞുതരാം. രണ്ട് കപ്പ് പച്ചരിക്ക് മുക്കാൽ കപ്പ് തേങ്ങ, നല്ല പച്ച തേങ്ങ എടുക്കട്ടോ. പിന്നെ മുക്കാൽ കപ്പ് ചോറ്, നമ്മൾ സാധാരണ ചോറില്ലേ അത് മുക്കാൽ കപ്പ് എടുക്കുക. അരി അരച്ചെടുക്കാനുള്ള വെള്ളം, അതായത് മുഴുവനായിട്ടുള്ള അരി അരച്ചെടുക്കാനുള്ള വെള്ളത്തിൻ്റെ കറക്റ്റ് അളവ് പറയുക. ഒന്നേകാൽ കപ്പ് വെള്ളത്തിലാണ് ഞാൻ അരി അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഈസ്റ്റ് പൊങ്ങാനും വേണ്ടിയിട്ട് വെച്ച വെള്ളം അരക്കപ്പ് വെള്ളമാണ്. അതും ഇതിലേക്ക് ലാസ്റ്റ് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈ ഈസ്റ്റാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അല്ല ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഈ ഒരു അരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തന്നെ അരച്ചെടുത്താൽ മതി കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. മുഴുവനായിട്ട് തന്നെ അരിത അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്താക്കി തന്നെ അരച്ചെടുക്കട്ടെ, തരിയൊന്നും ഒട്ടും പാടില്ല. അങ്ങനെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ആ മിക്സിൻ്റെ ജാറിൽ കുറച്ച് മാവ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഈസ്റ്റ് പൊങ്ങാൻ വേണ്ടി വെച്ചില്ല, അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചുരട്ടിയിട്ട് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു മാവിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
ഉപ്പിൻ്റെ കറക്റ്റ് അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് അതനുസരിച്ച് ഇട്ടെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം മിക്സാക്കി കൊടുക്കണം കേട്ടോ. അതാ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് മാവ് വേണ്ടത്. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, കറക്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടി പോയാൽ vellappam കറക്റ്റായിട്ട് നന്നാവില്ല. ഇനിയിപ്പോൾ അതാ നമ്മൾ തിളച്ച വെള്ളം കാസറോളിൽ ഒഴിച്ചിട്ട് വെച്ചില്ലേണം, അത് ഞാൻ മുഴുവനായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം കാസറോള് നല്ല ചൂടുണ്ട് കേട്ടോ. ആ ചൂടിലേക്ക് ഇതാ ഞാൻ നമ്മളെ മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിത് അങ്ങനെ മൂടിയിട്ട് വെക്കുക, നല്ല ടൈറ്റാക്കി തന്നെ മൂടട്ടാ. എന്നിട്ട് മാറ്റി വെക്കുക. ഇതിപ്പം അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് നല്ല പൊങ്ങിയിട്ട് വരും. ഞാനിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടാ ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ കറിയെല്ലാം ആയി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനിത് ഉണ്ടാക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കട്ടാ. ഇനിയിപ്പം ഇതിലേക്ക് നല്ലൊരു അടിപൊളി സ്പെഷ്യൽ കറി ഉണ്ടാക്കുക. അതിനായിട്ട് ഇതാ രണ്ട് ഉള്ളി, രണ്ട് തക്കാളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്. അപ്പോൾ അതാ അതെല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഇതാ ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. ഈ ഒരു മുട്ടഗസിയും ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. അര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതാ കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ ചെറിയ പീസ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഇതാ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് വലിയ ഉള്ളിയാണ്. ഇതുപോലെ നല്ല കട്ടില്ലാതെ സ്ലൈസ് ആക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കട്ടെ, എന്നാൽ പെട്ടെന്ന് തന്നെ വാടിയിട്ട് വരും. അപ്പോൾ അതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല വണ്ണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് രണ്ട് വിസിലാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. തീ എത്ര കുറക്കാൻ പറ്റും അത്രയും ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിപ്പം ഇങ്ങനെ ചെയ്യുന്നുള്ളത് എന്തിനാണെന്നറിയാം, ഉള്ളി പെട്ടെന്ന് വെന്ത് വരാൻ. അല്ലാന്നുണ്ടെങ്കിൽ കുറേ നേരം ഇളക്കിയിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണ്ടേ. പിന്നെ കുറച്ച് തോനെ ഓയിലും വേണം. അപ്പോൾ ഇത് ഓയിൽ കുറച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. കുറച്ച് ഓയിലിൽ ഇതുപോലൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലാക്കി എടുത്താൽ നല്ല കറക്റ്റായിട്ട് വേവൂട്ട ഉള്ളി. അപ്പോൾ അത് വിസിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പം അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ വേണം. അതാ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീർ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതാ ഞാൻ ചട്ടി നല്ലോണം ചൂടായിട്ട് പിന്നെ തീ ഓഫാക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കരിഞ്ഞു പോവണ്ട, പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ തീ ഓഫാക്കിയിട്ട് ചട്ടി നല്ല ചൂടായതിൻ്റെ ശേഷം തീ ഓഫാക്കിയിട്ട് അത് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കുതാ ഉള്ളി നല്ല രണ്ട് വിസിലായതിൻ്റെ ശേഷം ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇത് കണ്ട, ഇതിപ്പം ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് കാണുന്നില്ലേ, അത് നമ്മൾ ഗ്രാമ്പൂ പട്ട ഇതെല്ലാം ഇട്ടില്ലേ, അപ്പം അതിൻ്റെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് തോനെ കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഇതാ നല്ല വേണമെന്ന് മിക്സാക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലോണം ഇതുപോലെ ഇളക്കി കഴിഞ്ഞാൽ രണ്ട് തക്കാളി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചില്ലേ, അത് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കിയിട്ട് ഇത് മൂടി വെച്ചിട്ട് തക്കാളി രണ്ട് വിസിലാക്കിയെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് വേവാൻ വേണ്ടിയിട്ട് നല്ല ഉടഞ്ഞ് വരണം കേട്ടോ തക്കാളി. തക്കാളി നല്ലോണം ഉടഞ്ഞ് വന്നാലാ നമ്മളെ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി തക്കാളി നല്ലോണം വേവിക്കണം കേട്ടോ. അപ്പോൾ അതാ രണ്ട് വിസിലാക്കി എടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഞാൻ പിന്നെയും പറയാമെന്ന്, ഫ്ലെയിം തീരെ കൂട്ടി വെക്കരുത്. പ്രത്യേകിച്ച് ഇത് സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. അപ്പം നല്ലോണം തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ രണ്ട് വിസിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ തക്കാളിയെല്ലാം നല്ല കറക്റ്റായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു തവി ഉപയോഗിച്ചിട്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആ അതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ല വെള്ളം മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പൊടി ഉണ്ടല്ലേ, അത് മുഴുവനായിട്ട് തന്നെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൗഡർ. ചെറിയ ജീരകം, കുരുമുളക് പൊടി ഇതൊന്നും കൂടി പോവണ്ട, ചെറിയ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പം കൂടി പോവാതെ ചെറിയ രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ അതേ കറക്റ്റ് അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല വെണ്ണെന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു കറിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല വെണ്ണെന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല വെണ്ണെന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഇതാ ചെറുതാക്കി കട്ട് ചെയ്ത മല്ലിയില കുറച്ച് തോനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ കറക്റ്റ് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടാ. ഇനിയിപ്പം ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ കഴിയില്ല, ഇത് ടൈറ്റായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇനിയിപ്പം ഇതിലേക്ക് ഇതാ ഒരു ഏഴ് മുട്ട ഞാൻ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര മുട്ട വേണ്ടത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തിളക്കുന്ന കറിയിലേക്ക് മുട്ട ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരേ ഭാഗത്തായിട്ട് മുഴുവനായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ആ ഇതാ ഇതുപോലെ വിട്ട് വിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതാ വിട്ട് വിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം, ഒരേ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുവരെ തീ കൂട്ടി വെച്ചിട്ടേ ഇല്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അത് ഞാൻ പിന്നെ പിന്നെ പറയുന്നത് എന്തിനാണെന്നറിയോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് മല്ലിയില കുറച്ച് തോനെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. മൂടി വെച്ചിട്ട് രണ്ട് വിസിലാക്കി എടുക്കുക. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കിതാ എൻ്റെ കറിയെല്ലാം ആയപ്പോത്തിന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോഴേക്കിതാ മുഴുവനായിട്ട് മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അരമണിക്കൂർ മതിട്ടാ. ഞാൻ നേരത്തെ ഇങ്ങനെ പൊന്തുന്നത് കണ്ടപ്പോൾ ട്രേ അടിയിൽ വെച്ചിട്ടുണ്ടായിന്, അതുകൊണ്ട് ട്രേയിലേക്കാണ് ആയത്.
ഞാൻ കിച്ചണിൽ തന്നെ ഉണ്ടായതുകൊണ്ട് ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കണ്ടീനിട്ടാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേ ട്രേ വെച്ച് കൊടുത്തതാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും പ്ലേറ്റാ എന്തെങ്കിലും ട്രേ എന്തെങ്കിലും ചെറിയ പാത്രമൊക്കെ എന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ പൊന്തിയിട്ട് തൂവിപ്പോവും. അപ്പം അതുകൊണ്ട് അപ്പോൾ അതാ ഞാൻ ട്രേയിൽ ആയതും ഒക്കെ ഒന്ന് സെറ്റാക്കി ഇതിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മാവ് നല്ലോണം കയ്യിലിട്ട് ഇളക്കിയെടുത്ത് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സോഫ്റ്റ് ആക്കിയിട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി vellappam ചുട്ടെടുക്കുക. അപ്പോൾ അതാ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിൽ വന്നിട്ട് ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടേന്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ വെള്ളപ്പച്ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കട്ടോ. കാര്യം ഈ ഒരു vellappam ചുടാൻ നല്ല ലേസ് പോലത്തെ vellappam വേണമെന്നുണ്ടെങ്കിൽ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം കേട്ടോ. തീ ഒരിക്കലും കുറച്ച് വെക്കരുത്. എന്നിട്ടിതാ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ചട്ടി ചൂടായതിൻ്റെ ശേഷം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെക്കുക. പെട്ടെന്ന് തന്നെ ആവട്ടെ, നമ്മൾ ഹൈ ഫ്ലെയിമിലാണല്ലോ വെച്ചിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഫ്ലെയിം ഒന്ന് കൂട്ടി കൂടിയെന്ന് കണ്ടാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് കണ്ട നല്ല ലേസ് പോലത്തെ വെള്ളപ്പമാണ് കേട്ടോ. നല്ല അടിപൊളി vellappam, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു ക്രിസ്പി പോവാല കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക, ലോ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുക. ഇത് കണ്ട നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി വെള്ളപ്പമാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കഴിക്കുന്നില്ലേ അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള വെള്ളപ്പമാണ്. ഈ ഒരു ക്രിസ്പിനെസ് പോവൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ചുട്ടെടുത്താൽ മതി. അപ്പം മുഴുവനായിട്ട് തന്നെ ഇതാ ഞാനിതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കറിയും ഞാൻ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു കറി വെള്ളപ്പത്തേക്ക് അടിപൊളി ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ്. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരട്ടാ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.